അസ്സലാമു അലൈക്കും. A to സെറ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് ഒരു ചുരിദാർ ബിറ്റ് കാണിക്കാനാണ് കേട്ടോ. എങ്ങനെ കട്ട് ചെയ്യാന്നുള്ളത് കാണിച്ചു തരാമെന്ന് വിചാരിച്ച് വന്നതാണ്. ഇതിന്റെ ഫ്രണ്ട് പോർഷൻ ഇതാണ്, ബാക്കിൽ ഇതേപോലെ വർക്ക് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഈ രണ്ട് നെക്കും സെപ്പറേറ്റ് ആയിട്ടാണ് നമ്മൾ രണ്ടും കട്ട് ചെയ്തെടുക്കണം. മുൻ പീസും ബാക്ക് പീസും. കൈ ഇതിന് സെപ്പറേറ്റ് വന്നിട്ടുണ്ട്. ഇത് സെമി സ്റ്റിച്ചാണ് കണ്ടോ. അപ്പോൾ ഇതെങ്ങനെ ചെയ്യാന്നുള്ളതാണ് ഇന്ന് കാണിക്കണത് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മളിത് അഴിച്ചെടുക്കുക, ഈ രണ്ട് കൈയും അഴിച്ചെടുക്കുക. അതേപോലെ ബാക്ക് പീസും ഫ്രണ്ട് പീസും ഒരേപോലെ കറക്റ്റായിട്ട് അഴിച്ചെടുത്ത് കട്ട് ചെയ്യാൻ വെക്കണം കേട്ടോ. അപ്പോൾ നോക്കുക, നമ്മൾ ഇതാണ് കേട്ടോ മുൻ പീസ്. മുൻ പീസ് നമ്മൾ അഴിച്ചെടുത്തു, ഇതാണുള്ളത്. ഇതിനെ നമ്മൾ കറക്റ്റായിട്ട് നടു മടക്കുക കേട്ടോ, സെന്ററിൽ മടക്കുക. ഈ രണ്ട് വർക്കും ഈ മുൻവശത്തെ ഈ ഭാഗവും ഈ ഭാഗവും ഒന്നിച്ച് വന്ന് ഉറപ്പ് വരുത്തുക. ഓക്കെ, അത് നീങ്ങാൻ പാടില്ല. അതേപോലെ ഈ സെന്റർ ഇതാ, ഇത് നീങ്ങാൻ പാടില്ല കേട്ടോ. കണ്ടോ, ഇതിങ്ങനെ ഒന്നിച്ച് വെക്കുക. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു പിന്നുത്തി വെച്ചോണ്ട് കേട്ടോ. ഒരു പിന്ന് കുത്തിയിട്ട് അതേപോലെയുള്ള കല്ല് അങ്ങനത്തെ ഒക്കെ വരുമ്പോൾ നമ്മൾ കുറച്ചും കൂടെ ക്ഷമയോടെ കാര്യങ്ങൾ ചെയ്യട്ടെ. അതിലെങ്കിൽ നമ്മളെ കയ്യിൽ വേണ്ടത് തന്നെ ക്ഷമയാണ്. അപ്പോൾ ക്ഷമയോടെ തന്നെ ചെയ്യാം. ഓക്കെ, നമ്മൾ വിചാരിച്ച പോലൊന്നും തുണി നമ്മളെ കൂടെ നിൽക്കൂല. അപ്പോൾ ഒരു പിന്നൊക്കെ കുത്തി കൊടുക്കേണ്ടി വരും. എന്നിട്ട് നമ്മൾ അവരളവിൽ മാർക്ക് ചെയ്യണം. ചോക്ക് ഷോൾഡർ നമ്മൾ കറക്റ്റായിട്ട് മാർക്ക് ചെയ്യണതാണ് ഫ്രണ്ട് പീസ് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ട് ഏഴരയാണ് ഷോൾഡർ ഉള്ളത്. ഓക്കെ, അപ്പോൾ ശരിക്കും ഇവർക്ക് ഏഴര ഷോൾഡർ ഉണ്ടെങ്കിൽ ഏഴ് മതി. കാരണം എന്താ അറിയോ, കഴുത്തിന്റെ പിന്നെ ലെങ്ത്ത് ആറര ഉണ്ട്.
ഞാൻ വരട്ടോ. സലാം.
നമ്മളെ നെക്കിന്റെ ലെങ്ത്ത് ഫ്രണ്ട് പീസിൽ ആറര ഉണ്ട്. ബാക്ക് പീസിലും അതേ ലെങ്ത് ഉണ്ട്. ബാക്ക് പീസ് നമ്മൾ നോക്കുക എത്ര ഉണ്ട്. അപ്പോൾ ബാക്ക് പീസും മുൻ പീസും കൂടുതലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഷോൾഡർ കുറച്ച് കൊടുക്കണം. അപ്പോൾ ഏഴര ഇഞ്ചുള്ള ഷോൾഡർ നമ്മൾ ഏഴ് ഇഞ്ചാക്കുകയാണ് കേട്ടോ. കണ്ടോ, ബാക്ക് പീസിലുണ്ട് ആറര ഇഞ്ചോളം. അത്ര വരുമ്പോൾ ഷോൾഡർ ഇറങ്ങിപ്പോകും. അപ്പോൾ അത് ഒഴിവാക്കാനാണ് നമ്മൾ അര ഇഞ്ച് കുറച്ച് ഏഴ് ഇഞ്ചാക്കിയിട്ടുള്ളത്. ഓക്കെ, പിന്നെ നമ്മൾ ആം ഹോളാണ് എടുക്കുന്നത് കേട്ടോ. ആം ഹോൾ അവർക്ക് ഏഴാണ്. ഓക്കെ, ഇവിടെ അതേപോലെ തന്നെ ഏഴ് മാർക്ക് ചെയ്യാം. നിറയെ കല്ലാണ്. അപ്പോൾ കല്ലാവുമ്പോൾ കുറച്ച് പണി നമ്മൾ എടുക്കേണ്ടി വരും. പിന്നെ ചെസ്റ്റ് ചെസ്റ്റ് പതിനൊന്നാണ് കേട്ടോ. തുമ്പ് ഒരു ഒന്നര ഇഞ്ച് തുമ്പിട്ടിട്ടുണ്ട്. പിന്നെ ഷേപ്പ് ലെങ്ത്ത് പതിമൂന്നരയാണ്. ഓക്കെ, പതിമൂന്നര പ്ലസ് അര. പിന്നെ ഷേപ്പിൻ്റെ റൗണ്ടാണ് കേട്ടോ. ഷേപ്പിൻ്റെ റൗണ്ട് പത്തരയാണ്. അത്യാവശ്യം തടിയുള്ള ആളാണ് കേട്ടോ. പത്തര ഒന്നര. ഓപ്പൺ ലെങ്ത്ത് അപ്പോൾ ഇത് ചെയ്യുമ്പോഴേ കണ്ടോ, ഈ സെൻറ്ററത്തെ വർക്ക് ഒന്നിച്ചാണെന്ന് ഉറപ്പ് വരുത്തണം കേട്ടോ. അപ്പോൾ നീങ്ങിക്കണത് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കണം. ഓക്കെ, ഇത് മടക്കുമ്പോൾ ഈ താഴ്ഭാഗത്ത് ഇതാ ഈ ഉൾഭാഗം കാണുന്നു. അപ്പോൾ ഇതൊന്നും കൂടെ കയറ്റി വെച്ച് കൊടുക്കുക. കണ്ടോ, ഒരേ ലെവലിൽ വരണം. അപ്പോൾ ഇവിടെ ചിലപ്പോൾ ചെറുതും വലുതൊക്കെ ആവും ഇവിടെ, അത് നിങ്ങൾ കാര്യമാക്കണ്ട കേട്ടോ. ഇവിടെ ചെറുതും വലുതും ആയി കുഴപ്പമില്ല, ഇവിടെ കറക്റ്റ് ആയോ എന്ന് മാത്രമാണ് നോക്കേണ്ടത്. ഓക്കെ, നിങ്ങൾക്ക് ഇത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഒരു പിന്നുത്തി കൊടുത്തോണ്ടു കേട്ടോ. കറക്റ്റായിട്ട് ഒരു പിന്ന് കുത്തിയിട്ട് ചെയ്താൽ മതി. ഇത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ സൂചി ഒരു ഒരു പത്തെണ്ണെങ്കിലും പൊട്ടു, അത്ര കല്ലുണ്ട്. കല്ലൊക്കെ ഒഴിവാക്കി ചെയ്താൽ മതി, കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിരിക്കണം. ഇപ്പോൾ ഓപ്പൺ ലെങ്ത് ഇരുപത്തി രണ്ടരയാണ്. ഇപ്പോൾ ഓപ്പൺ റൗണ്ട് ഉള്ളത് ഇരുപത്തഞ്ചാണ്. അപ്പോൾ പന്ത്രണ്ടര. അപ്പം അത്യാവശ്യം ഹിപ്പൊക്കെ ഉള്ള ഒരാളാണിത്. പന്ത്രണ്ടര പ്ലസ് മുക്കാല്. അപ്പോൾ താഴ്ഭാഗത്ത് വീതി വേണ്ട, കറക്റ്റ് വീതി മതി പറഞ്ഞിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല ഇത് ലെങ്ത്ത് കുറവാണ്. ടോപ്പ് ടോപ്പ് ലെങ്ത്ത് കുറയുമ്പോൾ നമ്മളത് മേൽഭാഗത്തെ അളവിന് താഴെ ഇട്ടാൽ മതി. മുക്കാലിഞ്ച് തുമ്പ് മാർക്ക് ചെയ്തു. നമ്മൾ സ്കെയിൽ കൊണ്ട് വരക്കുക കേട്ടോ. ഇതേപോലെ വരച്ചെടുത്ത് ഇങ്ങനെ ഇതും വരക്കുക. നമ്മൾ കട്ട് ചെയ്യുക കേട്ടോ. ഈ കട്ട് ചെയ്യുന്ന സമയത്ത് തുണി നീങ്ങി പോവാതിരിക്കാൻ ഈ സ്കെയിലിനെ ഇവിടെ വെക്കുക. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്യാണ്. അപ്പോൾ മുൻ പീസ് കട്ട് ചെയ്ത പോലെ തന്നെ ബാക്ക് പീസും കറക്റ്റായിട്ട് വെച്ചിട്ട് വേണം കട്ട് ചെയ്യാൻ. രണ്ടും സെപ്പറേറ്റ് കട്ട് ചെയ്യണം കേട്ടോ. ഇതേപോലെ ഇപ്പോൾ ഉള്ളിലത്തെ പീസ് ചെറുതും ഈ മേൽഭാഗത്തെ പീസ് വലുതുമാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം അതൊന്നും നമ്മൾ നോക്കണ്ട, നമുക്ക് സെൻറ്റർ കറക്റ്റ് ആണോ നോക്കട്ടോ. കല്ല് അനുവദിക്കണില്ല കട്ട് ചെയ്യാൻ. ഓരോന്ന് സെപ്പറേറ്റ് കട്ട് ചെയ്യാം. ഓക്കെ ഓക്കെ അപ്പം നമ്മൾ മുൻ പീസ് കട്ട് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. നമ്മളിവിടെ ഒരു കട്ടിങ് ഇട്ട് കൊടുക്കുക. അതേപോലെ ഇവിടെയും കട്ടിങ് ഇട്ട് കൊടുക്കുക. ഓക്കെ, ഇത് സിൽക്കായതുകൊണ്ട് നമ്മൾ ഉദ്ദേശിച്ച തലത്തിൽ കറക്റ്റായിട്ട് ചിലപ്പോൾ കട്ടിങ് കിട്ടിയില്ല എന്ന് വരും. അപ്പോൾ അതുകൊണ്ടൊന്ന് ക്ലിയർ ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. ഇനി ഇതേപോലെ തന്നെ ബാക്ക് പീസും ചെയ്യാം. ഇതേപോലെ ബാക്ക് പീസ് നമ്മൾ കറക്റ്റായിട്ട് മടക്കുന്നു. ബാക്ക് പീസ് നമ്മൾ നേരത്തെ നോക്കി. ഇതിൽ നമ്മൾ നെക്കിനെയാണ് കേട്ടോ ബേസ് ചെയ്യേണ്ടത്. നെക്ക് കറക്റ്റാണോ നോക്കുക. സ്റ്റിച്ച് ചെയ്തെടുത്താൽ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഇത് മുൻ പീസും ബാക്ക് പീസും സെപ്പറേറ്റ് തന്നെ നെക്ക് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഷോൾഡർ കൂട്ടാൻ പാടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമുക്കൊരു കറക്റ്റ് കിട്ടൂല. കൂട്ടിയതിന് ശേഷം ചെയ്യാന്നുള്ളത് പോസിബിൾ അല്ല. നെക്ക് ലെങ്ത് കൂടുമ്പോൾ നമ്മൾ ഷോൾഡറിൽ നിന്ന് കൂട്ടിയ പോലെ കൂട്ടരുത്. മുൻ പീസ് സ്റ്റിച്ച് ചെയ്യണ പോലെ തന്നെ ബാക്ക് പീസും സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഷോൾഡറിൽ മറിച്ച് കവർ ചെയ്യൂല, അങ്ങനെ കവർ ചെയ്യാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഇതേപോലെ കറക്റ്റ് ഒപ്പം വെച്ച് കട്ട് ചെയ്യാം. ഓക്കെ, ഇത് നമ്മൾ ഈ പീസിനെ വെച്ച് കൊടുക്കുകയാണ്, ഒന്നിച്ച് വെച്ച് കൊടുക്കുക. ക്ലോത്ത് അങ്ങനെ വല്ലാതെ കയ്യിൽ നിന്ന് പോണ ക്ലോത്ത് അല്ല, കറക്റ്റ് നമ്മൾ പിടിച്ചു കൊടുത്തൊക്കെ കിട്ടുന്ന ക്ലോത്താണ്. പക്ഷെ കല്ലുകൊണ്ട് ക്ലോത്ത് വെയിറ്റ് തൂങ്ങുകയാണ്. പിന്നെ ഫ്രണ്ട് താഴ്ഭാഗത്ത് ഒരു കാരണവശാലും കട്ട് ആദ്യം ചെയ്യരുത് കേട്ടോ. സ്റ്റിച്ചിങ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇതേപോലെ ഓപ്പണൊക്കെ ഇട്ടതിന് ശേഷം, നമ്മൾ സ്ലിറ്റൊക്കെ ഇട്ടതിന് ശേഷം പിന്നെ നമ്മൾ താഴ്ഭാഗത്ത് കട്ട് ചെയ്താൽ മതി. അടി അടിലൂസിൽ ഇവിടെ താഴ്വശം, കാരണം ഈ ഫ്രണ്ട് പീസ് തൂങ്ങി നാട് തൂങ്ങി നിൽക്കും. അപ്പോൾ ബാക്ക് പീസ് നമ്മൾ ആദ്യം തന്നെ കട്ട് ചെയ്താൽ നമുക്ക് കറക്റ്റ് കിട്ടൂല. അപ്പോൾ സ്റ്റിച്ചിങ് കഴിഞ്ഞതിന് ശേഷം താഴ്വശം ഒന്ന് ക്ലിയർ ആക്കുമ്പോൾ മാത്രം കട്ട് ചെയ്താൽ മതി കേട്ടോ. അത് നല്ലോണം ശ്രദ്ധിക്കണം ഈ ഒരു കാര്യത്തിൽ. ആദ്യം തന്നെ നമ്മൾ കട്ട് ചെയ്ത് പോയാൽ ഒരു കാരണവശാലും നമുക്കത് കറക്റ്റ് ഫിനിഷിങ്ങിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയില്ല. പിന്നെ എപ്പോഴും ക്ലോത്ത് ഒരു രണ്ട് ഇഞ്ച് മേലോട്ട് കയറ്റി വെക്കുക. ഇതിപ്പോൾ നെക്കിന് വർക്ക് ഉണ്ടായതുകൊണ്ട് നമ്മൾ കറക്റ്റിലാണ് വെച്ചിട്ടുള്ളത്. ഇത് നമ്മൾ കറക്റ്റായിട്ട് കണ്ടോ കട്ട് ചെയ്തു. നമ്മൾ മുൻ പീസും ബാക്ക് പീസും കട്ട് ചെയ്തു. ഇവിടെ ഒരു കട്ടിങ് ഇട്ടെടുത്തു, അതേപോലെ ഇവിടെയും കട്ടിങ് ഇട്ടുകൊടുത്തു. ഓക്കെ, ഇവിടൊക്കെ വേസ്റ്റ് പീസ് ഉണ്ട് കണ്ടോ.
ഷേപ്പിലും ഹിപ്പിലാണ് കേട്ടോ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തത്. ഷേപ്പിന്റെ വടി ഹിപ്പിന്റെ ഇവിടെയാണ് കട്ട് ചെയ്ത് കൊടുത്തത്. ഇനി നമ്മളിതിന്റെ ലൈനിങ് എങ്ങനെയാണ് കട്ട് ചെയ്യാൻ നോക്കുക.
തൂക്കണ്ടാവില്ല.
ഇത് പാൻറ്റും ലൈനിങ്ങും കൂടെ വന്നതാണ് കേട്ടോ. അപ്പൊ നമ്മൾ ആദ്യം ടോപ്പിനാണ് കട്ട് ചെയ്യേണ്ടത്. പാൻറ്റും ലൈനിങ്ങും കൂടെ വന്നാൽ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ആദ്യം ടോപ്പിന് കട്ട് ചെയ്യുക. പാൻറ്റിന് നമ്മൾ പീസ് ഇട്ട് കൊടുത്താലും വലിയ കുഴപ്പമില്ല, പക്ഷെ ലൈനിങ് ടോപ്പിന് നമ്മൾ പീസ് ഇട്ട് കൊടുക്കാൻ പറ്റൂല. എന്നിട്ട് ഒരു സൈഡിക്ക് സേവ് ചെയ്യുക. അങ്ങനെ സൈഡിക്ക് നമുക്ക് വേണ്ട കറക്റ്റായിട്ട് മടക്കിയിട്ട് സേവ് ചെയ്ത് മടക്കുക. നമ്മളെപ്പോഴും പിന്നെ തോന്നിയ പോലെ സെന്റർ പിടിച്ച് മടക്കിയിട്ടാണ് കട്ട് ചെയ്യുക. അപ്പം അത് നമുക്ക് തികയാതെ വരും. അപ്പോൾ പിന്നെ തികയാതെ വന്നതിന് ശേഷം നമ്മൾ പിന്നെ എന്ത് ചെയ്യണമെന്ന് ആകെ കൺഫ്യൂഷനായി നിൽക്കണേക്കാളും നല്ലത് എപ്പോഴും ഒരു ഭാഗത്തേക്ക് സേവ് ചെയ്ത് മടക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഇത് ഇതിൻ്റെ മേലെ വെച്ചു. എന്നിട്ട് ആദ്യം നമ്മൾ ഇതിനൊന്ന് കറക്റ്റ് ചെയ്തു കണ്ടോ, ലൈനിങ്ങിൻ്റെ താഴ്വശം ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുത്തു. ഓക്കെ, അത് കട്ട് ചെയ്ത് ഒഴിവാക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ മൂന്ന് ഇഞ്ച് കയറിയിട്ടാണ് ലൈനിങ് വേണ്ടത് കേട്ടോ. നമ്മൾ നിലവിൽ നമ്മളെ തുണിയിൽ നിന്നും മൂന്നിഞ്ച് കൂടുതൽ അല്ല കുറവായിരിക്കണം ലൈനിങ്, തുണി കൂടുതലും ലൈനിങ് കുറവുമായിരിക്കണം കേട്ടോ. എന്നിട്ട് ഇവിടെ ഒരു അര ഇഞ്ച് വിട്ട് ഇങ്ങനെ വെക്കാം. ഇത് എന്തിനാ അര ഇഞ്ച് വിടണമെന്ന് വെച്ചാൽ ഈ ക്ലോത്ത് ആയതുകൊണ്ട് ഒരു പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിയാൽ ഒരു പ്രയാസമാവരുത് വിചാരിച്ചിട്ടാണ് കേട്ടോ. കറക്റ്റ് ചെയ്യുക. ഒരു സൈഡിക്ക് മടക്കിയിട്ട് ചെയ്യുക. ഒരു സൈഡിക്ക് മടക്കുമ്പോൾ കുറേ തുണി നമുക്ക് വേസ്റ്റ് ആവാതെ കിട്ടും. പിന്നെ കൈക്ക് അതേപോലെ മിക്ക ആൾക്കാരും ഇങ്ങനെ ചെയ്യുമ്പോൾ കൈക്കുള്ള ക്ലോത്ത് ഉണ്ടാവില്ല. അതേപോലെ പാൻറ്റിന് ക്ലോത്ത്
ഞാൻ പോയിട്ടോ.
ഇത് രണ്ടും കൈ രണ്ടും ഒന്നിച്ച് വെച്ചതാണ്. എന്നിട്ട് കൈ രണ്ടും ഒന്നിച്ച് വെച്ചതാണ് കേട്ടോ. ലെങ്ത് അവർക്ക് പറഞ്ഞിട്ടുള്ളത് പതിമൂന്നാണ്, പതിനാല്. അപ്പോൾ പതിനാലില് പതിനാലര അര ഇഞ്ച് എടുത്താൽ മതി. ഇവിടെ വേണ്ട കേട്ടോ, ഇവിടെ സ്കാലപ്പ് ആയതുകൊണ്ട് അവിടെ വേണ്ട. പതിനാലര ഇഞ്ച് എടുത്തു. പിന്നെ അവർക്ക് ഇവിടുത്തെ ലൂസ് പതിനൊന്ന് ഒരു പത്ത് വേണം, ഇവിടുത്തെ ലൂസ് പത്ത് വേണം. അപ്പോൾ ഇവിടെ നമ്മൾ പീസ് ഇട്ടു, ഈ പീസ് എടുത്ത് ഇങ്ങോട്ട് ഇട്ട് കൊടുക്കേണ്ടി വരും. പിന്നെ നമ്മളിവിടെ നാലിഞ്ചാണ് ഷേപ്പ് ചെയ്യണം കേട്ടോ. നാലിഞ്ചിൽ ഷേപ്പ് ചെയ്യണം. ഇത് ഇങ്ങനെ കട്ട് ചെയ്യണം എന്താ വെച്ചാൽ താഴ്ഭാഗത്ത് പീസ് വെച്ചിട്ട് വേണം കറക്റ്റ് കട്ട് ചെയ്യാൻ. ഈ പീസിനെ ഇവിടെ കൊടുത്തതിന് ശേഷം കറക്റ്റ് കട്ട് ചെയ്യണം. ഇവിടെയാണ് നാല് വരിക ഇവിടെ. അപ്പൊ ഇവിടെ എത്ര തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ.
അപ്പോൾ കയ്യിൻ്റെ കാര്യങ്ങൾ ഇത്രയാണ്. ഓക്കെ, അപ്പോൾ എങ്ങനെ കട്ടിങ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. സ്റ്റിച്ച് ചെയ്ത് കാണിക്കാനുള്ള ടൈമില്ല, നാളെ കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് രാവിലെ തന്നെ സ്റ്റാഫ് ചെയ്തോളും വിചാരിച്ചിട്ട് അപ്പം തന്നെ കട്ട് ചെയ്ത് വെക്കണത്. അപ്പോൾ ഇതേപോലെ പഠിക്കണം എന്നുണ്ടെങ്കിൽ, കൂടുതൽ കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ, പെർഫെക്റ്റ് ആയിട്ട് ചെയ്യണമെന്നുണ്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അഞ്ഞൂറ് രൂപ അഡ്മിഷൻ ഫീ അടച്ചിട്ട് ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക. Churidar, nightie, blouse, frock perfect ആയിട്ട് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും പഠിക്കുക. കൂടാതെ ഒന്ന് ടു മുപ്പത്തൊന്ന് വരെ ജോയിൻ ചെയ്യുന്നവരിൽ നിന്ന് നറുക്കെടുപ്പിലൂടെ ജാക്ക് എഫ് ഐ മെഷീൻ ഒന്നാം സമ്മാനം, മെറിറ്റ് ഹൈസ്പീഡ് മെഷീൻ രണ്ടാം സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവരൊക്കെ എൺപത് എൺപത്താറ് എൺപത്തിരണ്ട് നാൽപ്പത്തൊമ്പത് നാൽപ്പത്തൊമ്പത് പറഞ്ഞ നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇൻഷാല്ലാ വേറൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരും. അസ്സലാമു അലൈക്കും.